ജില്ലാ പഞ്ചായത്ത് മെമ്പറും യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റുമായ ടി.പി. ഹാരിസ് നടത്തിയ തട്ടിപ്പ് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് ചൊവ്വാഴ്ച ജനപ്രതിനിധികളുടെ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ അറിയിച്ചു.
ആവശ്യപ്പെട്ടുകൊണ്ട് എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെ ഒരു മാർച്ച് ഓഗസ്റ്റ് 12-ാം തീയതി നടത്താൻ വേണ്ടി എൽ.ഡി.എഫ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പത്ര സമ്മേളനം ചേരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിഷയം ഒരുപാട് തവണ നമ്മൾ ഈ ജില്ലയിൽ ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതൊരു സമാനമായിട്ടുള്ള സംഭവമായിട്ട് നമ്മുടെ ജില്ലയിൽ മാറുകയാണ്. ഇപ്പൊ പെരിന്തൽമണ്ണയിലെ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. മാറഞ്ചേരി പഞ്ചായത്തിലും ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പൊ ഏറ്റവും അവസാനം ജില്ലാ പഞ്ചായത്തിൽ നടക്കുകയാണ്. ജില്ലയിലെ ലീഗിന് മൃഗീയ ഭൂരിപക്ഷം ഉള്ളത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പറും യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ടി.പി. ഹാരിസ് നടത്തിയ തട്ടിപ്പ് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് ചൊവ്വാഴ്ച ജനപ്രതിനിധികളുടെ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിലെ ഭൂരിപക്ഷം മറയാക്കിക്കൊണ്ട് ലീഗ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പാണ് ഇതിനകം പുറത്തുവന്നത്. പ്രധാന സ്ഥിരം സമിതികളെല്ലാം കുത്തകയാക്കി വെച്ചിരിക്കുന്ന ലീഗ് നേതൃത്വം ആസൂത്രിതമായി നടത്തിയ തിരിമറിക്ക് ചുക്കാൻ പിടിച്ചത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിലാണെന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. അക്രഡിറ്റഡ് ഏജൻസികളുടെ മറവിൽ നടത്തുന്ന കൂട്ടുകച്ചവടത്തിന്റെ പങ്കാളികൾ ലീഗ് നേതൃത്വത്തിലെ ചിലരാണെന്നും ആരോപണമുയർന്ന സാഹചര്യത്തിൽ സമഗ്ര അന്വേഷണം അത്യാവശ്യമാണ്. ജില്ലാ പഞ്ചായത്ത് ഭരണത്തിന്റെ മേൽവിലാസത്തിൽ നടത്തിയ തട്ടിപ്പ് മെമ്പറിലേക്ക് മാത്രം ചുരുക്കുന്നതിനുള്ള നീക്കം അംഗീകരിക്കാനാവില്ല. ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ കണ്ടെത്തിയ ക്രമക്കേട് മുതൽ പദ്ധതികളുടെ നിർവഹണത്തെ സംബന്ധിച്ചും സർക്കാർ നേരിട്ട് ഇടപെട്ട് അന്വേഷണം നടത്തേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ലീഗ് നേതാക്കളുടെ ഒത്താശയിൽ കോടികളുടെ തട്ടിപ്പാണ് ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രവൃത്തികളുടെ കരാറുകളെല്ലാം ലീഗ് നേതാക്കളുടെ ബിനാമികൾക്കാണ് ലഭിക്കുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അക്രഡിറ്റഡ് ഏജൻസികൾ കരാർ നൽകുന്നതിനുള്ള പിന്നിലെ അഴിമതി ജില്ലാ പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ നിരവധി തവണ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ നോക്കുകുത്തിയാക്കിയാണ് ഈ കരാർ കൊള്ള. സർക്കാരിന് കോടികൾ നഷ്ടമാകുമ്പോൾ ലീഗ് നേതാക്കളുടെ കീശ വീർപ്പിക്കുന്ന ഇടപാടാണ് നടക്കുന്നത്. ആരോഗ്യവകുപ്പിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് തസ്തികയിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥനാണ് അക്രഡിറ്റഡ് ഏജൻസികളുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത്. ഇരകൾക്കൊപ്പം നിൽക്കേണ്ട പാർട്ടി നേതൃത്വം വേട്ടക്കാർക്ക് വേണ്ടി അണിനിരക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നതെന്നും ഈ കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്കാളികളായ കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമറിയാൻ താൽപ്പര്യമുണ്ടെന്നും എൽ.ഡി.എഫ് നേതാക്കൾ അറിയിച്ചു. എൽ.ഡി.എഫ് കൺവീനർ പി.കെ. കൃഷ്ണദാസ്, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി.എം. ഷൌക്കത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.